நீர் என்பது அனைவருக்கும் சொந்தமானது.
പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വിവിധ കർഷക സംഘടനകൾ പ്രതിഷേധ സമരം നടത്തിയത്. കുമളിയിൽ മാർച്ച് നടത്താനായിരുന്നു സംഘടനകളുടെ തീരുമാനം. ലോവർ ക്യാമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ലോവർ ക്യാമ്പിൽ തമിഴ്നാട് പോലീസ് തടഞ്ഞു.
குத்தகை அல்ல, குத்தகை அல்ல, 999 settlement, settlement. Kerala வனத்துறையே ஆனவாய்ச்சால் பகுதியை விட்டு வெளியேறு, வெளியேறு.
കഴിഞ്ഞ ജനുവരിയിലാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ അനുമതി തേടി കേരളം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് നിവേദനം നൽകിയത്. മെയ് 14-ന് നിവേദനം പരിഗണിച്ച മന്ത്രാലയം ഇത് കേന്ദ്ര സർക്കാരിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതിക്ക് അയച്ചു. സമിതി 28-ന് ഇത് സംബന്ധിച്ച യോഗം ചേരും. പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണ കാലയളവിലും തുടർന്നും തമിഴ്നാട്ടിലേക്കുള്ള ജലവിതരണം തടസ്സമില്ലാതെ തുടരുമെന്ന് കേരളം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കേരളം കർഷകർക്കിടയിൽ ആശങ്ക സൃഷ്ടിക്കുന്നു എന്നാരോപിച്ചാണ് തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ മാർച്ച് നടത്തിയത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.